റോഡിലെ കുഴിയിൽ വാഴകൾ നട്ട് പ്രതിഷേധിച്ചു. വള്ളികുന്നം തെക്കേമുറി വാർഡിലെ മറ്റത്തുമുക്ക് കക്കുറുമ്പ് റോഡിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തെക്കേമുറി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം നടത്തിയത്.
പഞ്ചായത്ത് നീതി പാലിക്കുക. പഞ്ചായത്ത് നീതി പാലിക്കുക. പഞ്ചായത്ത് നീതി പാലിക്കുക. പഞ്ചായത്ത് നീതി പാലിക്കുക. പഞ്ചായത്ത് മെമ്പർ നീതി പാലിക്കുക. രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക. രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക.
കാമ്പിശ്ശേരി ജംഗ്ഷൻ, മണപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ ഏക ആശ്രയമായ വള്ളികുന്നം തെക്കേമുറി മറ്റത്തുമുക്ക് കക്കുറുമ്പ് റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ വാഴകൾ നട്ട് പ്രതിഷേധിച്ചത്.
നീതി പാലിക്കുക. രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക. രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുക. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുക. വെള്ളക്കെട്ട്
DCC അംഗം വള്ളികുന്നം ഷൗക്കത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ജവാദ് പനയഞ്ചേരി അധ്യക്ഷത വഹിച്ചു. DCC അംഗം SY Shah Jahan മുഖ്യ പ്രഭാഷണം നടത്തി. ബാലകൃഷ്ണൻ, സുലൈമാൻകുട്ടി, ഗാന്ധി പൊടിയൻ, മുഹമ്മദ് കാഞ്ഞിപ്പുഴ, നൌഷാദ് ഉണ്ട്രാൻവിള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.